രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളെ ഉന്നത നിലവാരത്തിൽ വികസിപ്പിക്കുന്ന അമൃത ഭാരത് പദ്ധതിയുടെ ഭാഗമായ പ്രവർത്തനങ്ങൾ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്നു. 4.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതി വഴി സ്റ്റേഷനിൽ നടക്കുന്നത്. റിപ്പോർട്ട് കാണാം.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ കുതിപ്പിലേക്ക്. അമൃത ഭാരത് പദ്ധതി അനുസരിച്ച് 4.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സംവിധാനം പൂർത്തിയായി. ഏകദേശം 125 കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാം. 150 പേർക്ക് ഇരിക്കുവാനുള്ള വിശ്രമമുറി പണി നടന്നുകൊണ്ടിരിക്കുന്നു. റൂഫിംഗ് വർക്കുകളും നടന്നു വരുന്നു. പൊതുജനങ്ങളുടെ വലിയ ആവശ്യമായ കഫറ്റീരിയയും ഉടൻ നിലവിൽ വരുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. റോഡിന്റെ സൈഡുകളിൽ വൈദ്യുതി വിളക്കുകൾ ഉടൻ സ്ഥാപിക്കും. ജനകീയ വികസന സമിതി നിരന്തരം ആവശ്യപ്പെട്ടതനുസരിച്ച് പാലരുവി എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചു കഴിഞ്ഞു. വഞ്ചിനാട് എക്സ്പ്രസിനും മെമു എക്സ്പ്രസിനും ഏറ്റുമാനൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ അധികാരികൾക്ക് കൈമാറിയിട്ടുണ്ട്.
മറ്റ് പല സ്റ്റേഷനെയും പിന്തള്ളിക്കൊണ്ട് ഏറ്റുമാനൂർ വലിയ കേന്ദ്രമായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. രണ്ട് കവാടങ്ങൾ വരുന്നു, മാസ്ക് ലൈറ്റുകൾ വരുന്നു, ലാൻഡ്മാർക്ക് ലൈറ്റുകൾ രണ്ട് സൈഡിലും ഇരു സൈഡിലും വരാനുള്ള ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. കഫറ്റീരിയയ്ക്കുള്ള തയ്യാറെടുപ്പായി. ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ മാറും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്റർ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ ആവശ്യം പരിഗണനയിലാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.